സിജോ, നമുക്കിനി മധ്യ കേരളത്തിൽ ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്നറിയണം. പ്രത്യേകിച്ചും ഇന്ന് തുഷാർ ഗാന്ധി ആലുവയിലുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ബി ജെ പി അദ്ദേഹത്തിനെതിരെ നടത്തിയ അതിക്രമം, അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ, വിമർശനങ്ങൾ, അതൊക്കെ ഇപ്പോഴും ചൂടോടെ കത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് തുഷാർ ഗാന്ധി ആലുവയിലെത്തുന്നത്. എങ്ങനെയാണ് ഈ പരിപാടി? പ്രതിപക്ഷ നേതാവടക്കം ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
മഹാത്മാഗാന്ധിയുടെ ആലുവ സന്ദർശനത്തിന്റെ അതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് Program സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും തുഷാർ ഗാന്ധി ഈ പരിപാടിയിൽ എത്തുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെയാണ് ശ്രദ്ധേയമാകുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിനോട് ഉൾപ്പെടെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതിനുശേഷം ഈ വിഷയത്തിൽ പല ആളുകളുടെയും പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുള്ള പ്രതി പ്രതികരണങ്ങൾ വരികയും ചെയ്യുന്നു. ഇതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിനുള്ള പ്രതിഷേധത്തിന് പിന്നാലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവ് കൂടി പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ പത്തരയ്ക്കാണ് ആലുവ യു സി കോളേജിൽ ഈ പരിപാടി നടക്കുകയും ചെയ്യുക. അതാണ് ഈ ആഘോഷം ഇതിന്റെ ഭാഗമായിട്ടുള്ള വിവരങ്ങളുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വൈറ്റിലയിലെ ആർമി ഫ്ലാറ്റ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇതിനെ ഇവിടെ താമസിക്കുന്ന ആളുകളെ വാടകയ്ക്ക് മറ്റിടങ്ങളിലേക്ക് മാറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ യോഗങ്ങളിൽ ചർച്ചയായിരുന്നെങ്കിൽ ഇന്ന് ഒരു അടുത്ത നടപടികളിലേക്ക് കൂടി ഈ കമ്മിറ്റി നീങ്ങുകയാണ്. നേരത്തെ മരട് ഫ്ലാറ്റ് പൊളിച്ചിരുന്ന സംഘമുണ്ട്, വിദഗ്ധ സംഘമുണ്ട്. ഈ വിദഗ്ധ സംഘം ഇന്ന് ഈ ഫ്ലാറ്റ് സന്ദർശിക്കുകയും ചെയ്യും. ഇതിന്റെ പൊളിക്കൽ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ സന്ദർശനത്തിലൂടെ തുടക്കം കുറിക്കുന്നത്. എങ്ങനെയാണ് ഇത് പൊളിക്കുക, അതിന് എത്രത്തോളം സംവിധാനങ്ങൾ വേണ്ടി വരും, എന്നിത് തുടങ്ങാൻ പറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇന്നത്തെ ഈ സന്ദർശനത്തോടെ തുടക്കമാകുകയും ചെയ്യും.